ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ലക്ഷ്മീസ് ഫ്രണ്ട്ലി വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി രണ്ടിലെ പ്രധാനപ്പെട്ട ആനുകാലിക ചോദ്യങ്ങളാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നത്. ഈ വർഷം നമുക്ക് അറിവിൻ്റെ ഉത്സവമാക്കി തീർക്കാം. എന്നാൽ നമുക്ക് തുടങ്ങിയാലോ? ആരംഭിച്ചാലോ? Are you ready? ആദ്യത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ അന്തരിച്ച ഹോർത്തൂസ് മലബാറിക്കസിൻ്റെ പരിഭാഷയിലൂടെ പ്രസിദ്ധിയാർജിച്ച സസ്യശാസ്ത്രജ്ഞൻ. ചോദ്യം ഇതാണ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ അന്തരിച്ച ഹോർത്തൂസ് മലബാറിക്കസിൻ്റെ പരിഭാഷയിലൂടെ പ്രസിദ്ധി ആർജിച്ച സസ്യശാസ്ത്രജ്ഞൻ ആരാണ് എന്നാണ് ചോദ്യം. ഉത്തരം എന്താണ്? അതെ, ഡോക്ടർ കെ എസ് മണിലാലാണ് ആ സസ്യശാസ്ത്രജ്ഞൻ, ഡോക്ടർ കെ എസ് മണിലാൽ. ഇദ്ദേഹത്തെക്കുറിച്ചുള്ള ചില പ്രധാനപ്പെട്ട വിവരങ്ങൾ കൂടി നോക്കാം. ഇദ്ദേഹം തയ്യാറാക്കിയ ഹോർത്തൂസ് മലബാറിക്കസിൻ്റെ വ്യാഖ്യാന സഹിതമുള്ള ഇംഗ്ലീഷ് പതിപ്പ് രണ്ടായിരത്തി മൂന്നിലും മലയാളം പതിപ്പ് രണ്ടായിരത്തി എട്ടിലും കേരള സർവകലാശാല പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇംഗ്ലീഷ് പതിപ്പ് രണ്ടായിരത്തി മൂന്നിലും മലയാളം പതിപ്പ് രണ്ടായിരത്തി എട്ടിലും ഓർത്തിരിക്കുക. അതുപോലെ തന്നെ സൈലന്റ് വാലിയെ ദേശീയ ഉദ്യാനമാക്കി പ്രഖ്യാപിച്ചത് ഡോക്ടർ കെ എസ് മണിലാൽ നടത്തിയ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇതിൻ്റെ സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകത സർക്കാരിന് മുന്നിൽ എത്തിച്ചത് ഇദ്ദേഹത്തിൻ്റെ പഠന റിപ്പോർട്ടാണ്. ഇദ്ദേഹം പത്തൊൻപത് സസ്യ ഇനങ്ങളെയാണ് ശാസ്ത്രലോകത്തിന് പരിചയപ്പെടുത്തിയത്. അതുപോലെ നാല് സസ്യങ്ങൾ ഇദ്ദേഹത്തിൻ്റെ പേരിലാണ്, ഡോക്ടർ കെ എസ് മണിലാലിൻ്റെ പേരിലാണ് നാല് സസ്യങ്ങൾ അറിയപ്പെടുന്നത്. ഇനി നമുക്ക് ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട പുരസ്കാരങ്ങൾ നോക്കാം. ഡോക്ടർ കെ എസ് മണിലാലിന് രണ്ടായിരത്തി മൂന്നിൽ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിൻ്റെ ഇ കെ ജാനകി അമ്മാൾ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ഇതേ വർഷം തന്നെയാണ് ഇദ്ദേഹം ഹോർത്തൂസ് മലബാറിക്കസിൻ്റെ ഇംഗ്ലീഷ് പതിപ്പും പുറത്തിറക്കിയത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇദ്ദേഹത്തിന് രാജ്യത്തിലെ ഉയർന്ന ബഹുമതിയായ പത്മശ്രീയും ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഓർത്തിരിക്കേണ്ട മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അവാർഡ് നെതർലൻഡ്സിൻ്റെ ഉന്നത സിവിലിയൻ പുരസ്കാരമായ Officer of the Order Orange ലഭിച്ച ആദ്യത്തെ ഏഷ്യക്കാരൻ ഡോക്ടർ കെ എസ് മണിലാലാണ്. നെതർലൻഡ്സിൻ്റെ ഉന്നത സിവിലിയൻ പുരസ്കാരമായ Officer of the Order Orange ലഭിച്ച ആദ്യത്തെ ഏഷ്യക്കാരൻ ഡോക്ടർ കെ എസ് മണിലാലാണ്.
അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. രാജ്യത്ത് ആദ്യമായി ആഭ്യന്തര വിമാന സർവീസുകളിൽ വൈഫൈ സൗകര്യമൊരുക്കിയ വിമാന കമ്പനി. ഇന്ത്യയിൽ ആദ്യമായിട്ട് ആഭ്യന്തര വിമാന സർവീസുകളിൽ വൈഫൈ സൗകര്യമൊരുക്കിയ വിമാന കമ്പനി ഏതാണ് എന്നാണ് ചോദ്യം. ഉത്തരം എന്താണ്? അതെ, എയർ ഇന്ത്യ. എയർ ഇന്ത്യയാണ് ആ വിമാന കമ്പനി. ആദ്യമായിട്ട് ആഭ്യന്തര വിമാന സർവീസുകളിൽ വൈഫൈ സൗകര്യമൊരുക്കുന്നത് എയർ ഇന്ത്യയാണ്. മുൻപ് ഇന്റർനാഷണൽ ഫ്ലൈറ്റ് സർവീസുകളിലായിരുന്നു ഈ ഒരു സൗകര്യം ഉണ്ടായിരുന്നത്. അടുത്ത ചോദ്യം, മണിപ്പൂരിലെ പുതിയ ഗവർണർ. മണിപ്പൂരിലെ പുതിയ ഗവർണറായി ചുമതലയേറ്റത് ആരാണ് എന്നാണ് ചോദ്യം. ആൻസർ എന്താണ്? അതെ, അജയ് കുമാർ ഭല്ല. അജയ് കുമാർ ഭല്ലയാണ് മണിപ്പൂരിലെ പുതിയ ഗവർണറായി ചുമതലയേറ്റിരിക്കുന്നത്. ഇദ്ദേഹം മുൻ കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറിയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ മണിപ്പൂരിലെ മുഖ്യമന്ത്രി ആരാണെന്ന് പഠിച്ചിരുന്നു. ആരാണ്? എൻ ബീരേൻ സിംഗ്. എൻ ബീരേൻ സിംഗ് ആണ് മണിപ്പൂരിലെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി. അടുത്ത ചോദ്യം, കേരള സർക്കാരിൻ്റെ ഹരിവരാസന പുരസ്കാര ജേതാവ്. ഈ വർഷത്തെ കേരള സർക്കാരിൻ്റെ ഹരിവരാസന പുരസ്കാര ജേതാവ് ആരാണെന്നാണ് ചോദ്യം. ആൻസർ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. പ്രശസ്തനായ ഗാനരചയിതാവായ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയാണ് ഈ വർഷത്തെ സംസ്ഥാന സർക്കാരിൻ്റെ ഹരിവരാസന പുരസ്കാര ജേതാവ്. ശബരിമല ക്ഷേത്രവുമായി ബന്ധപ്പെട്ടാണ് ഈ ഒരു പുരസ്കാരം സംസ്ഥാന സർക്കാർ നൽകുന്നത്. ഒരു ലക്ഷം രൂപയാണ് ഹരിവരാസന പുരസ്കാരത്തിൻ്റെ സമ്മാനത്തുക. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തമിഴിലെ പിന്നണി ഗായകനായ പി കെ വീരമണി ദാസിനായിരുന്നു ഈ പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മലയാളത്തിലെ പ്രശസ്തനായ എഴുത്തുകാരനും ഗാനരചയിതാവുമൊക്കെയായ ശ്രീകുമാരൻ തമ്പിക്കാണ് ഈ പുരസ്കാരം ലഭിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ, വലിച്ചെറിയൽ വിരുദ്ധ വാരാചരണത്തോടനുബന്ധിച്ച് പൊതുസ്ഥലങ്ങളിൽ പാഴ്വസ്തുക്കൾ വലിച്ചെറിഞ്ഞാൽ ഈടാക്കുന്ന പിഴ. വലിച്ചെറിയൽ വിരുദ്ധ വാരാചരണത്തോടനുബന്ധിച്ച് പൊതുസ്ഥലങ്ങളിൽ പാഴ്വസ്തുക്കൾ വലിച്ചെറിഞ്ഞാൽ ഈടാക്കുന്ന പിഴ എത്ര രൂപയാണ് എന്നാണ് ചോദ്യം. ആൻസർ പതിനായിരം രൂപയാണ് പൊതുസ്ഥലങ്ങളിൽ പാഴ്വസ്തുക്കൾ വലിച്ചെറിഞ്ഞാൽ ഈടാക്കുന്നത്. ജലാശയങ്ങളിൽ മാലിന്യം വലിച്ചെറിഞ്ഞാൽ ഒരു ലക്ഷം രൂപ വരെ പിഴയും തടവ് ശിക്ഷയും വരെ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ വലിച്ചെറിയൽ വിരുദ്ധ വാരാചരണത്തിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ചത് മന്ത്രി എം ബി രാജേഷാണ്. മന്ത്രി എം ബി രാജേഷ്.
അടുത്ത ചോദ്യം, I C C test റാങ്കിങ്ങിൽ ഉയർന്ന റേറ്റിംഗ് പോയിന്റ് സ്വന്തമാക്കുന്ന ഇന്ത്യൻ ബോളർ എന്ന റെക്കോർഡ് നേടിയത് ആരാണ്? I C C test റാങ്കിങ്ങിൽ ഉയർന്ന റേറ്റിംഗ് പോയിന്റ് സ്വന്തമാക്കുന്ന ഇന്ത്യൻ ബോളർ ആരാണ് എന്നാണ് ചോദ്യം. ആൻസർ ജസ്പ്രീത് ബുംറ. ജസ്പ്രീത് ബുംറയാണ് ആ റെക്കോർഡ് സ്വന്തമാക്കിയത്. I C സിയുടെ പൂർണ്ണനാമം ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിൽ എന്നാണ്. International cricket council. Jasprit Bumrah തൊള്ളായിരത്തി ഏഴ് പോയിന്റാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. തൊള്ളായിരത്തി ഏഴ് പോയിന്റ്. രണ്ടായിരത്തി പതിനാറ് ഡിസംബറിലെ രവിചന്ദ്രൻ അശ്വിൻ്റെ തൊള്ളായിരത്തി നാല് റേറ്റിംഗ് പോയിന്റിൻ്റെ റെക്കോർഡാണ് ബുംറ മറികടന്നത്. അടുത്ത ചോദ്യം, ലോക ബ്ലിറ്റ്സ് ചാമ്പ്യൻഷിപ്പ് ഓപ്പൺ വിഭാഗത്തിൽ നോർവേയുടെ മാഗ്നസ് കാൾസനോടൊപ്പം കിരീടം പങ്കുവച്ച താരം. ലോക ബ്ലിറ്റ്സ് ചെസ് ചാമ്പ്യൻഷിപ്പ് ഓപ്പൺ വിഭാഗത്തിൽ നോർവേയുടെ മാഗ്നസ് കാൾസനോടൊപ്പം കിരീടം പങ്കുവച്ച താരം ആരാണ് എന്നാണ് ചോദ്യം. ആൻസർ എന്താണ്? റഷ്യയുടെ യാൻ നീപ്പോനിഷി. റഷ്യയുടെ യാൻ നീപ്പോംനീഷിയാണ് ലോക ബ്ലിറ്റ്സ് ചാമ്പ്യൻഷിപ്പ് ഓപ്പൺ വിഭാഗത്തിൽ നോർവേയുടെ മാഗ്നസ് കാൾസനോടൊപ്പം കിരീടം പങ്കുവച്ച താരം. ഈ ക്വസ്റ്റ്യൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? ലോക ബ്ലിറ്റ്സ് ചാമ്പ്യൻഷിപ്പിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് സംയുക്ത ജേതാക്കൾ ഉണ്ടാകുന്നത്. അപ്പോൾ റഷ്യയുടെ യാൻ നീപ്പോനീഷിയും നോർവേയുടെ മാഗ്നസ് കാൾസനുമാണ് ലോക ബ്ലിറ്റ്സ് ചാമ്പ്യൻഷിപ്പ് ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ട് സംയുക്ത ജേതാക്കളായി മാറിയത്. അടുത്തതും ലോക ബ്ലിറ്റ്സ് ചെസ് ചാമ്പ്യൻഷിപ്പുമായി ബന്ധപ്പെട്ടതാണ്. ലോക ബ്ലിറ്റ്സ് ചെസ് ചാമ്പ്യൻഷിപ്പിൽ വനിതാ വിഭാഗത്തിൽ വെങ്കലം നേടിയ ഇന്ത്യൻ താരം. ലോക ബ്ലിറ്റ്സ് ചെസ് ചാമ്പ്യൻഷിപ്പിൽ വനിതാ വിഭാഗത്തിൽ വെങ്കലം നേടിയ ഇന്ത്യൻ താരം ആരാണ് എന്നാണ് ചോദ്യം. ഇന്ത്യയിലെ യുവതാരമായ ആർ വൈശാലിയാണ് ലോക ബ്ലിറ്റ്സ് ചെസ് ചാമ്പ്യൻഷിപ്പ് വനിതാ വിഭാഗത്തിൽ വെങ്കലം നേടിയത്. ആർ വൈശാലി. അടുത്തതും ചെസ്സുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം തന്നെയാണ്. ഫിഡയുടെ പുതിയ ലോക ചെസ് റാങ്കിങ്ങിൽ നാലാമത് എത്തിയ ഇന്ത്യൻ താരം ആരാണ് എന്നാണ് ചോദ്യം. പുരുഷ വിഭാഗത്തിലാണ് ഏറ്റവും ഉയർന്ന സ്ഥാനമാണ് ഇന്ത്യൻ താരങ്ങളിൽ നാലാം സ്ഥാനം. ഇത് ആർക്കാണ് ലഭിച്ചത് എന്നാണ് ചോദ്യം. അർജുൻ എരിഗേസി. അർജുൻ എരിഗേസിയാണ് ഫിഡയുടെ പുതിയ ലോക ചെസ് റാങ്കിങ്ങിൽ നാലാമതെത്തിയ ഇന്ത്യൻ താരം. ഇനി നമുക്ക് മറ്റു ചില സ്ഥാനങ്ങൾ കൂടി നോക്കാം. ലോക ചെസ് ചാമ്പ്യൻ ഡി ഗുകേഷാണ് അഞ്ചാം സ്ഥാനത്തുള്ളത് പുരുഷ വിഭാഗത്തിൽ. അതുപോലെ തന്നെ ഇന്ത്യൻ താരമായ വിശ്വനാഥൻ ആനന്ദും ഉണ്ട്. പത്താം സ്ഥാനത്താണ് വിശ്വനാഥൻ ആനന്ദ്.
ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ Magnus Carlsen, Fabiano Caruana, Hikaru Nakamura എന്നിവരാണ് പുരുഷ വിഭാഗത്തിൽ. നോർവേയുടെ മാഗ്നസ് കാൾസൺ ഒന്നാം സ്ഥാനവും അമേരിക്കൻ താരങ്ങളായ ഫാബിയാനോ കരുവാനയും ഹികാരു നകാമുറയും രണ്ടും മൂന്നും സ്ഥാനങ്ങളിലും. വനിതാ വിഭാഗത്തിൽ ഇന്ത്യൻ താരമായ കൊനേരു ഹംപി ആറാം സ്ഥാനത്തുണ്ട്. ഇതാണ് ഇന്ത്യയിൽ വനിതകളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉയർന്ന സ്ഥാനം. നമ്മളിന്ന് ചെസ്സിനെ കുറിച്ചുള്ള കുറേ ക്വസ്റ്റ്യൻസ് പഠിച്ചു അല്ലേ? അതുകൊണ്ട് തന്നെ ഞാൻ ചെസ്സിൻ്റെ ലോക സംഘടനയെക്കുറിച്ച് കൂടി കുറച്ച് വിവരങ്ങൾ പറഞ്ഞു തരാം. ചെസ്സിൻ്റെ ലോക സംഘടനയാണ് നമ്മൾ ഫൈഡ് അല്ലെങ്കിൽ ഫിഡെ എന്ന് വിളിക്കുന്ന ഇന്റർനാഷണൽ ചെസ് ഫെഡറേഷൻ. ഇതിനെ ലോക ചെസ് ഫെഡറേഷൻ അല്ലെങ്കിൽ വേൾഡ് ചെസ് ഫെഡറേഷൻ എന്നും പറയാറുണ്ട്. ഇതിൻ്റെ ഫ്രഞ്ച് പൂർണ്ണനാമത്തിൻ്റെ ഷോർട്ട് ഫോമാണ് ഫൈഡ് അല്ലെങ്കിൽ ഫിഡെ. ഇന്റർനാഷണൽ ചെസ് ഫെഡറേഷൻ്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് സ്വിറ്റ്സർലൻഡിലാണ്. സ്വിറ്റ്സർലൻഡിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപതിനാണ് ഇന്റർനാഷണൽ ചെസ് ഫെഡറേഷൻ സ്ഥാപിച്ചത്. ഇതിൻ്റെ മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നൂറാം വാർഷികം ആഘോഷിച്ച കായിക സംഘടന ഏതാണെന്ന് ചോദിച്ചാൽ അതിനുമുള്ള ആൻസർ ഫിഡെ അല്ലെങ്കിൽ ഫൈഡാണ്.
ഇനി നമുക്ക് ഇന്നലത്തെ ബോണസ് ക്വസ്റ്റ്യൻ്റെ ആൻസർ നോക്കാം.
ചോദ്യം ഇതായിരുന്നു: കേരളത്തിൻ്റെ പുതിയ ഗവർണർ ആരാണ്? രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ആണ് കേരളത്തിൻ്റെ പുതിയ ഗവർണർ. ഇനി നമുക്ക് ഇന്നത്തെ ബോണസ് ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കാം. ഇന്നത്തെ ചോദ്യം ഇതാണ്: ലോക റാപ്പിഡ് ചെസ് ചാമ്പ്യൻഷിപ്പ് വനിതാ വിഭാഗം ചാമ്പ്യൻ ആരാണ്? ലോക റാപ്പിഡ് ചെസ് ചാമ്പ്യൻഷിപ്പ് വനിതാ വിഭാഗം ചാമ്പ്യൻ ആരാണ് എന്നാണ് ചോദ്യം. ഇന്ന് നമ്മൾ ചെസ്സിനെ കുറിച്ച് കുറേ കാര്യങ്ങൾ പഠിച്ചില്ലേ? അതുകൊണ്ടാണ് ബോണസ് ക്വസ്റ്റ്യനും ചെസ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചോദ്യം ഞാൻ വെച്ചത്. ഉത്തരം അറിയാവുന്നവർ മറക്കാതെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഉത്തരം ഷെയർ ചെയ്യുക. അറിവ് പകർന്ന് പകർന്ന് പഠിക്കാം. എൻ്റെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി thank you. മറ്റൊരു വീഡിയോവുമായി വീണ്ടും വരുന്നത് വരെ ഗുഡ് ബൈ.